മാമോ, কি অবস্থা?
ভালো
ভালো আছেন?
ভালো ভালো। क्या है हालचाल है?
अभी किधर है मालूम है?
दुबई मॉल में।
क्या है ये? क्या है? हैं?
ये तो वो जगह है।
ये क्या है बोलो? हैं?
क्या ये दुबई मॉल है।
ये दुबई मॉल है, आगे क्या है तुम्हारा?
BURJKHALIFA है।
हाँ। നമ്മൾ ഇക്വിറ്റി മെട്രോ സ്റ്റേഷനിൽ എത്തിയേട്ടാ. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ അഫ്താബായി, ഇത് നമ്മളെ തഫ്സീർ ഭായി, നമ്മളെ റൂംമേറ്റ് ആണ് കേട്ടാ. റൂംമേറ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു കുടുംബത്തിലുള്ള പോലെയാണ് ഇവിടെ നിൽക്കുന്നത് അല്ലേ?
ശരി.
പിന്നെ എന്താ പറയാനല്ലേ, എന്നിട്ട് നമുക്ക്
എന്താ പറയുക, നമ്മളിപ്പോ പുറത്തേക്ക് പോവാണ്.
നമ്മളിപ്പോ മറ്റേ
അത് പറയാം, അത് പറയാ.
എവിടെയാണ് എന്നുള്ള ഐഡിയ എവിടെയാണെന്നുള്ള ഐഡിയ അറിയില്ല.
ആ
നമ്മൾ ജിജേഷ് ഭായി പറഞ്ഞുതരും എവിടെയാന്നുള്ളത്.
നിജിൽ.
നിജിൽ ഭായി പറഞ്ഞുതരും എവിടെയാന്നുള്ളത്.
അപ്പൊ ചങ്ങായിമാരെ, നമ്മളെ റൂമിലൊരു ബംഗ്ലാദേശിലുള്ള ചങ്ങായിയുണ്ട്.
ഇപ്പോൾ വരും.
ഓൻ്റെ പേര് സജീബ് എന്നാണ്. അപ്പൊ ഓൻ ഇവിടെ വന്നേരേ പറയുന്നുണ്ട് ബുർജ് ഖലീഫ കാണണോ, ഞാൻ ബുർജ് ഖലീഫ കാണാൻ വേണ്ടി മാത്രം ദുബായിൽ വന്നു. അന്നേരം എൻ്റെ മനസ്സിലൊരു തട്ടി ശരിക്കും. ഓൻ ഒരു ദിവസം എന്തായാലും നമ്മൾ കൂട്ടി പോകുന്ന എല്ലാവരും പ്ലാൻ ചെയ്താ. അപ്പൊ ഇന്ന് നമ്മള് സബീൽ പാർക്ക് പോകുന്നു പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോവാ. പക്ഷെ നമ്മള് ബുർജ് ഖലീഫയിലൊക്കെ അത് പോകുന്നു. ബുർജ് ഖലീഫയിലെ അവിടെ ചുറ്റുവട്ടെല്ലാം പോയി ഒന്ന് കറങ്ങി കണ്ടിട്ടെല്ലാം വരാം,
അവിടുത്തെ വൈബ് നമുക്ക് അറിയില്ല.
ആസ്വദിക്കും. അതിനു മുന്നേ ഞാൻ ഈ റൂമിൽ വന്നപ്പോ വന്ന് റൂമൊക്കെ കണ്ട് ഞാൻ വിചാരിച്ച് കുറച്ച് ദിവസം നിന്നിട്ട് ഇരുന്ന് മാറണം. പക്ഷെ ഈ റൂമിൽ കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇവരുമായിട്ടുള്ള കാര്യം നമ്മളെ പണ്ട് നമ്മളെ ചങ്ങായിമാർ അല്ലെ നാട്ടിലുള്ള ചങ്ങായിമാർ ആ ബന്ധാണ് ശരിക്കും. ഇവിടുന്ന് പിന്നെ പോകാൻ തോന്നുന്നില്ല, ആ ഒരു അവസ്ഥയാണ്. അതേപോലെ വേറൊരാളും കൂടി ഉണ്ട് റൂമിൽ, വേറെ രണ്ടാള്, നമ്മളെ രാഹുലും പിന്നെ അണ്ണനായിരുന്നു അരവിന്ദ് എന്നൊരു അണ്ണനുണ്ട്.
അരവിന്ദൻ.
ഓൻ പണിക്ക് പോയിട്ടുണ്ട്. രാഹുൽ വേറെ റൂമിൽ അവൻ്റെ ചങ്ങായിമാർക്കും പോയിട്ടുണ്ട്. രാഹുൽ ഇതേപോലെ പറഞ്ഞ മാറണം. പിന്നെ നമ്മള് മാറാണ്ട് ഇവിടെ തന്നെ നിന്ന്. പിന്നെ ഈ റൂമിനൊരു പ്രത്യേകത കൂടിയുണ്ട്, അത് നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം, ബാക്കി കാര്യങ്ങൾ വഴിയെ കാണാം അല്ലേ?
ഓക്കെ, ഡൺ.
അപ്പോൾ ഓക്കെ ചങ്ങായിമാരെ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേകത കേട്ടാ. എന്താ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇന്ന് വിസിബിലിറ്റി ലേശം കുറവാണ്, അതുകൊണ്ട് മനസ്സിലാകുന്നില്ല. നമ്മൾ ബുർജ് ഖലീഫ എന്നാ കാണുന്നത് കേട്ടാ. ബുർജ് ഖലീഫ കണി കണ്ട് ഉണരാനും ഉറങ്ങാൻ പോകുമ്പം ബുർജ് ഖലീഫ കണ്ട് ഉറങ്ങാനും ഉള്ള ഭാഗ്യമുള്ള ചുരുക്കം ചില റൂമുകളിൽ ഒന്നാണ് നമ്മളെ റൂം കേട്ടാ. അതേപോലെ തന്നെ കുറച്ചപ്പുറത്ത് ബുർജ് അൽ അറബുണ്ട്, അതും കാണാം. ഇവിടെ നിന്ന് കാണില്ല, കുറച്ചങ്ങോട്ട് മാറിയിരിക്കണം, അതിൽ കാണാൻ പറ്റും. കാരണം നമ്മളെ മേലെ റൂമിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ കേട്ടാ. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
അൽക്കൂസാണ് സ്ഥലം. നമുക്ക് നേരെ പോവാം. ചങ്ങായിമാരെ, ഇതാണ് നമ്മളെ സജീവ് ഭായി കേട്ടോ. അത് കിധർ ജാ രहा
ऐसे जाएगा घूमने के, पीने के, खाने के।
है? कौन सा जगह है?
कौन सा जगह आपको मालूम है ना?
Zabeel park.
Zabeel park. Zabeel park जाऊंगा।
Zabeel park, Zabeel park जाऊंगा आज। आपका घर में कौन कौन है?
घर में मेरा बीवी है, बच्चा है, माँ है, बाबा है, भाई है।
सब लोग हैं।
सब लोग देखेगा मैं किधर किधर घूम रहा हूँ दुबई में।
अच्छा है। अभी നമ്മൾ അൽക്കൂസ് മാളിന്റെ ബേക്കിലായിട്ട് നമ്മളെ റൂം വരും കേട്ടോ. നമ്മൾ നടന്നിട്ട് അൽക്കൂസ് മാളിലേക്ക് പോകുന്നതാണ്. ഭക്ഷണം കഴിച്ചില്ല. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് പോകും. ഇവനോട് സബീൽ പാർക്ക്, നമ്മൾ പോകുന്നത് അവിടെ. നമുക്ക് ഓരോ കാഴ്ചകൾ കണ്ട് അങ്ങനെ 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 അങ്ങ് പോവാം അല്ലേ?
അല്ലേ?
ആ ഓക്കെ. നമ്മൾ നടന്ന് നടന്ന് അൽക്കൂസ് മാളിന്റെ അടുത്ത് എത്തി കേട്ടോ. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് കയറണം. പിന്നെ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ദുബായ് ഫൗണ്ടൈൻ ഇല്ലേ, അത് കുറച്ച് കാലമായി അതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി അടച്ചിട്ടിട്ട്, അത് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഓപ്പൺ ആയിട്ടിപ്പോൾ ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച ആയിനേ ഉള്ളൂ. അപ്പോൾ അതും കൂടി നമുക്ക് കാണാൻ പറ്റും അതിന്റെ അടുത്ത്. അത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ട് റീഓപ്പൺ ചെയ്തെന്ന് റേഡിയോയിലൊക്കെ കേട്ടു. അതും കൂടി നമുക്ക് കാണാം. നമ്മള് ചിക്കൻ പൊടിക്കാൻ പറഞ്ഞ കേട്ടാ. ചിക്കൻ കൊടുക്കുക അടിപൊളി. ബീഫ് ബിരിയാണി അല്ലേ? ഞാൻ ചിക്കൻ കുടിക്കാൻ പറഞ്ഞേ. നമ്മൾ അഫ്സർക്കും ചിക്കൻ കൊടുക്കാം. ചിരിക്കല്ല കേട്ടാ. അഫ്സീർക്കൊക്കെ ബിരിയാണി തിന്നേ തീരും. കഴിക്കട്ടെ, നമ്മളെന്നാ പറയണ്ടേ, എപ്പം ബിരിയാണി കഴിക്കുന്നു. ഒരു ചേഞ്ച് വേണ്ട അല്ലേ? ചേഞ്ച് വേണ്ട, ചേഞ്ച് വേണ്ട.
നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്നുണ്ട് ഇപ്പോൾ സാധിച്ചു.
ആ തീർത്ത ചോറിനൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് കണ്ടറിയാം. നമ്മളെ ചിക്കൻ കുടിക്കാൻ ബിരിയാണി എല്ലാം വന്നിട്ടുണ്ട്. രണ്ടാൾ ബിരിയാണി, രണ്ടാൾ ചിക്കൻ കൊടുക്കാം.
ചട്ടിച്ചോറ്, ബിരിയാണി.
ചിക്കൻ കൊടുക്കാട്ടാ, സംഭവം പൊളിയായിരിക്കും.
ഉണ്ടോ?
ഇതാ നോക്കാം, നല്ല മണം വരുന്നുണ്ട്. ഞാൻ മോനെ മാമോ
എന്നാലും നമുക്ക് തുടങ്ങാല്ലേ?
हाँ
സ്മെല്ലാര സ്മെല്ലാര ജൽദി.
ഭക്ഷണം കണ്ടിരിക്കട്ടെ.
ज्यादा स्मेल है।
കഴിക്ക് തുടങ്ങിക്കോ.
നമ്മൾ ചട്ടിച്ചോറ്, ബിരിയാണി എല്ലാം വാങ്ങിച്ച് നമ്മളൊന്ന്
നമ്മള് കഴിക്കട്ടെ ട്ടാ. അടിപൊളി മണം വന്നിട്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, കഴിക്കല്ലേ? നമ്മളിവിടുന്ന് ടാക്സി കയറി. ബസ്സിന് പോകുന്നതാണ് നല്ലത്, പക്ഷേ ബസ്സിന് ടൈം എടുക്കും. പിന്നെ നാലാൾ ബസ്സിൽ പോകുന്ന പൈസയാവും ടാക്സിക്ക്. ഇക്വിറ്റി മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ അടുത്ത് ഇക്വിറ്റി മെട്രോ സ്റ്റേഷനാണ്. അവിടെ നമ്മൾ നോൾ കാർഡ് റീചാർജൊക്കെ ചെയ്തു ടാക്സിയിലൊക്കെ കയറി പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ മാമോ?
अरे
क्या है?
ക്യാ കൈസേ
कार्ड मिल गया।
ये मामू है हम लोग।
मामू।
कैसे चल रहा है?
दिन तो अच्छा चल रहा है, रात कैसे चलेगा मालूम नहीं।
रात में हमको भी मालूम नहीं है ना, ऊपर वाला आदमी को बस मालूम है।
Okay okay.
अभी സബീൽ പാർക്ക് में जाएगा.
कौन सा बात में?
ആ നിങ്ങൾ നേരത്തെ ബുർജ് ഖലീഫന്റെ ഫോട്ടോ എല്ലാം കാണിക്കുമ്പോ ഇവന് പോണമെന്നുണ്ട്. അഗല ഹഫ്ത ജായേഗാ ബുർജ് ഖലീഫ. ഓക്കെ ഓക്കെ,
क्या प्रॉब्लम नहीं है।
ഇപ്പൊ നമ്മൾ എവിടത്തേക്ക് പോകുന്നത്?
ഇപ്പൊ സബീൽ പാർക്ക്.
जबील।
ഓക്കെ.
ഓക്കെ, അഫ്താബൊക്കെ മുന്നിലുണ്ട്, അതാ കാണാതെ കേട്ടാ. ഒരു അർബാബായോണ്ട് മുന്നേ തന്നെ എത്തി നമ്മൾ. നമ്മൾ ഇക്വിറ്റി മെട്രോ സ്റ്റേഷനിൽ എത്തി കേട്ടാ. ബസ്സിലാ വരുന്നുണ്ട്, ഒരുപാട് ടൈം എടുക്കും. ഇതാണ് നമ്മളെ മെട്രോ, അടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിലെത്തി. ആ മെട്രോ में आया पहले बार?
लिफ्ट में, लिफ्ट में।
नहीं, मेट्रो में कभी आया?
दुबई में फर्स्ट टाइम।
पहले बार।
दुबई में फर्स्ट टाइम। मलेशिया में मेट्रो में गया, बांग्लादेश में गया।
अच्छा अच्छा।
വന്നിട്ട്
हाँ मामू, किधर जा रहे
किधर जा रहे हैं?
हैं?
हाँ,
किधर जा रहे हैं?
जबील अली पार्क।
जबील पार्क हाँ क्या है भाई,
है, जबील पार्क है। दुबई में अच्छा है भाई, इतना बड़ा है।
दुबई मॉल, दुबई मॉल में जा रहे?
हाँ, ये दुबई मॉल है ना, वो देखो ना, लिखा है।
वो लिखा उधर हम लोग एग्जिट नहीं लेगा, दूसरे एग्जिट से जबील पार्क जाएगा।
ये मामू को कौन सा जगह पसंद है तो लेके जाएगा।
हाँ, अगले हफ्ते हमको BURJKHALIFA जाएगा।
ओके।
ഓക്കെ,
हाँ।
നമ്മൾ മാമൂനോട് ഇപ്പം പറഞ്ഞില്ല കേട്ടോ ബുർജ് ഖലീഫയിലെ പോകുന്നു. സൈഡിൽ നിന്ന് ബുർജ് ഖലീഫന്റെ സൈഡെല്ലാം കാണിക്കുമ്പോൾ ബുർജ് ഖലീഫ ഇതാ, ബുർജ് ഖലീഫ ഇതാന്ന് പറയുന്നുണ്ട്. എന്നെ മുന്നിൽ കൊണ്ട് പോവായതായാലും എന്നിട്ട് ബാക്കി പറയാം.
അങ്ങനെ നമ്മൾ ദുബായ് മാളിന്റെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടാ. ഇങ്ങനെ നടന്നു പോയിന്ന്. മാമോ,
हेलो, हेलो, क्या है हालचाल है?
अभी किधर है मालूम है?
दुबई मॉल में।
मॉल में।
देखो देखो, कितना बड़ा बटर है।
बड़ा बड़ा बटरफ्लाई। हाँ।
बटरफ्लाई।
अभी आप बोला उधर पहुंच गया हम लोग हैं?
किधर?
आप किधर बोला जाने का?
पार्क में, welcome to park.
हैं? किधर जाने के लिए बोला?
हाँ?
किधर जाने के लिए बोला?
जमील पार्क।
आप एक हफ्ता, 2 हफ्ता पहले, 3 हफ्ता पहले बोला ना?
बोला।
किधर है?
हाँ,
हैं?
इधर मालूम नहीं है।
किधर जाने के लिए बोला?
BURJKHALIFA जाने के लिए।
BURJKHALIFA अगला हफ्ता जाएगा, ये हफ्ता दुबई मॉल आया।
हाँ, दुबई मॉल अच्छा।
ഓക്കെ. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട്. ദുബായ് അക്വേറിയം ഉണ്ട്, ദുബായ് ഐസിങ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കാണാൻ. എല്ലാം നമുക്ക് കാണാം, പറ്റുന്ന പോലെല്ലാം കാണാം.
वाटरफॉल, वाटरफॉल
पूरा देख के सेव करके रखा है मन में।
तुम्हारा दिल अच्छा से करेगा।
हाँ।
तुम इधर आके पूरा।
हाँ, वाटरफॉल देखूंगा, वाटरफॉल।
वाटरफॉल पूरा सेव करके रखा है तुम्हारा कंप्यूटर में, सेव करके रखा पूरा। अच्छा है, जाएगा उधर जाएगा, मुश्किल नहीं।
पिक तुल के रखूंगा, पिक्चर तुल के सब फेसबुक में डालूंगा।
सब जगह में डालो, क्यों फेसबुक, इंस्टाग्राम, यूट्यूब पूरा किधर जा डालेगा तो उधर ही पूरा डालो।
ये क्या ड्रेस है? ड्रेस।
क्या है? ये क्या है? हैं?
ये तो वो जगह है।
ये क्या है बोलो? हैं?
हाँ, ये दुबई मॉल है।
ये दुबई मॉल है, आगे क्या है तुम्हारा?
BURJKHALIFA है। हाँ, इतना अच्छा है।
एक्साइटमेंट नहीं है, फोटो खींच रहे हैं। ദുബായ് കർട്ടൻ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാട്ടോ എല്ലാവരും. ഒരുപാട് ആൾക്കാരുണ്ട്.
ആരാണ്?
ചങ്ങായിമാരെ, അങ്ങനെ നമ്മള് വാട്ടർ ഫൗണ്ടൈനെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നടന്ന് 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 ഒരു സ്ഥലത്ത് ഇങ്ങനെ എത്തിയിട്ടുള്ള. മാമു ഓളെ ഫോൺ വിളിച്ചിട്ടെല്ലാം കാണിച്ചു കൊടുക്കല അല്ലേ? എക്സൈറ്റ്മെന്റ് മാറിയില്ല ഓന്റെ.
ഏതോ ലോകത്ത്.
മാമനോട് ചോദിക്കാം, മാമു कैसा है?
क्या है, अच्छा बिल्डिंग है।
अच्छा है।
हाँ, बड़ा बड़ा बिल्डिंग है। हाँ।
ए, पहले बार बुर्ज खलीफा देखा, वाटर फाउंटेन देखा, अभी क्या है मन में क्या है बोलो।
हाँ, अभी लाइटिंग खोल देखूंगा, चलो उधर। मन में लड्डू फूटा।
हाँ?
उधर से फोटो लेके
मन में लड्डू फूटा।
लड्डू अच्छा है,
हाँ, मीठा हो गया।
मीठा मीठा।
अच्छा है।
अच्छा है।
पहले मालूम है उनको इधर आएगा?
नहीं, मेरे को मालूम नहीं था।
<laughs> तू सोचा समीर पार्क जाएगा।
मैं तो सोचा वो पार्क पे जाएगा।
<laughs>
मैं बोला क्या है, आप बच्चा है, पार्क में जाके क्या करेगा, <laughs> क्रिकेट खेलेगा। अब अच्छा है बिल्डिंग। आदमी ज्यादा लड़की है इधर।
अभी ऑपोजिट साइड जाएगा।
हाँ, किधर?
लड़की बहुत है, खूबसूरत लड़की लोग है। हलवा हलवा <laughs> जाएगा वहाँ।
अच्छा है, हाँ। वो मेरा फ्रेंड आएगा ब्रो।
നമ്മൾ നടന്ന് നടന്ന് വിങ്സ് ഓഫ് സ്റ്റാച്ചുവിൻ്റെ അടുക്ക് എത്തിയിട്ടാ. ഇവിടെ നിന്നാലേ ഒന്നും കിട്ടില്ല, നല്ല തിരക്കാണ്. ക്യൂ കണ്ട ആളെ. അപ്പൊ നമ്മളിവിടുന്ന് വിടലാ.
ഫോട്ടോ എടുത്തേക്ക്.
നമ്മള് വാട്ടർ ഫൗണ്ടൈനും പിന്നെ സ്റ്റാച്ചു ഓഫ് വിങ്സ് ഒക്കെ കണ്ടിട്ട് ഉള്ളിൽ വാട്ടർഫോൾ കാണാൻ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ.
हाय बड़े वाटरफॉल।
നടന്ന് നടന്ന് ഊപ്പാടിളകി. അല്ല മാമ, നടന്ന് നടന്ന് ഊപ്പാടിളകില്ലേ?
ऊपर से गिर जाऊंगा, गिर जाओ, ऊपर से गिर जाओ।
നമ്മളതിന്റെ മുന്നിലെത്തി, കാണാലോ. അങ്ങനെ നമ്മള് വാട്ടർഫാളും കണ്ടു. എന്നെ കാണാൻ മാമു അവർ ക്യാ ദേഖനെ കാ
ठंडा ठंडा लग रहा है ये वाटरफॉल देख के।
അവർ ക്യാ ദേഖനെ കാ ഇധർ
सब कुछ देख लिया, देखो कितना ठंडा हवा है, एक्वेरियम भी देखा, अच्छा लग रहा है थोड़ा।
और कोई एक्वेरियम नहीं देखा ना, आइसक्रीम भी है। എന്നാ പറയാനില്ല,
ഇനി നമ്മള് അടുത്ത ഒരു എവിടെയും പോണ്ടേ?
ഏ
അടുത്ത എവിടെയും നമുക്ക് പോണ്ടത് അക്വേറിയം കാണാം, ഐസ്ക്രീം.
അടുത്ത നമുക്ക് അക്വേറിയം കാണാൻ വേണ്ടെങ്കിൽ ഐസ്ക്രീം കാണാം, വേറെന്തെല്ലാം ഐസ്ക്രീം അല്ല ഐസ്ക്രീം.
Ice cream.
അങ്ങനെ നമ്മള് അക്വേറിയത്തിൽ നിന്ന് ഇറങ്ങി. അടുത്തൊരു ഐസ്ക്രീം നോക്കാം അല്ലേ? ഐസ്ക്രീം കൂടി കണ്ടിട്ട് നമുക്ക് ബാക്കിയൊന്നും കാണാനുണ്ടോ നോക്കാം. വാ. ചങ്ങായിമാരിത് ഡൈനോസറിന്റെ ഫോസിൽ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഒറിജിനൽ ആണോ എന്താണോന്നൊന്നും അറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യട്ടോ. ചങ്ങായിമാരെ, ഇതാണ് ഐസ്ക്രീം കേട്ടോ, ഫുൾ ഐസ്. പല പ്രാവശ്യം വരുമ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കുറേ കുട്ടികൾ ഇങ്ങനെ സ്കേറ്റിങ് ചെയ്ത് പോകുന്ന കാണലുണ്ട്. ഇന്നാരും കാണുന്നില്ല. കുട്ടികളെല്ലാം വരുന്നേ ഉള്ളൂ അല്ലേ? തുടങ്ങാനാവുന്നേ ഉള്ളൂ. നല്ല രസമായിരിക്കും ഇതിനകത്തോട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഒരു കുട്ടിയുണ്ട് കേട്ടോ ഇതിനകത്ത്. അങ്ങനെ ഐസ് റിങ്കിൽ കുട്ടികൾ വന്ന് കളി തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ദുബായ് മാളിൽ ഇറങ്ങാൻ നോക്കാം. നടന്ന് തളർന്ന് നായി അല്ലേ മാമു? സാമാനൊക്കെ
अच्छा है।
ഇത് പുറത്തിറങ്ങി ഒരു ചായ കുടിക്കണം
ടയർഡ്?
टायर्ड है, थोड़ा चाय चाहिए।
അല്ലേ?
ആ ചായ പിയേക്കാം നമുക്ക്.
ചായ പിയേക്കാം. ഓക്കെ.
അപ്പൊ നമ്മള് ഇറങ്ങലാണ് ചങ്ങായിമാരെ. നമ്മൾ വീണ്ടും ദുബായ് മെട്രോയിലെത്തി. ഇനി ഒരു മിനിറ്റേ ഉള്ളൂ ട്രെയിൻ വരെ.
ആളെല്ലാം വരുന്നുണ്ട്.
5 മിനിറ്റ് കൂടെ ട്രെയിൻ ഉണ്ട്. മാമോലെ ഫുൾ സൈഡായിട്ടൊന്നും മിണ്ടുന്നില്ല.
നമ്മൾ മെട്രോ ഏതാ നിമിഷം
ഇപ്പം വരും ട്രെയിൻ. ഇതാ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ വഴിയെ കാണാം. അങ്ങനെ നമ്മൾ തിരിച്ച് അൽഖൂസ് മാളിന്റെ മുന്നിൽ എത്തി നിൽക്കുന്നു.
നമ്മളിതാ വീണ്ടും അൽഖൂസ് മാളിലെത്തി. ചാർക്കോളിൽ ഓർഡർ ചെയ്തിരിക്കുന്നതാ. തഫ്സീർ അടിച്ച് കയറ്റുന്നുണ്ട്. അഫ്താബൊക്കെ താവാനായിട്ടുണ്ട്. താവാൻ ഹോ ഗയാ. അങ്ങനെ നമ്മളെ എന്നതിന്റെ പേര് പെരിപിരിയാ, പെരിപിരി. ഇതാ സാധനം വന്നിട്ടുണ്ട്. ഇതാ. ഏ? നമ്മളെ സിംഹത്തിന്റെ മുന്നിൽ മാൻകുട്ടീനെ കിട്ടിയ പോലെ അഫ്താബായി ഇതാ ആക്രമിക്കാൻ കാത്തിക്കുന്നുണ്ട്. ആ, എടുത്തോ എടുത്തോ എടുത്തോ. മേലോട്ടേക്ക് വെടി വെക്കണോ? എടുത്തോ.
ചോദിച്ചോ?
നിങ്ങൾ എടുക്കുന്നില്ല.
ആ, നിങ്ങളെ ഇതാണ് കേക്ക്.
ആ, thank you.
IPhone എടുത്തോ?
അങ്ങനെ എനിക്ക് വായിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. തഫ്സീർക്ക. ചങ്ങായിമാരെ, അങ്ങനെ നമ്മള് റൂമിലെത്തി കേട്ടോ. ഇന്നത്തെ യാത്ര എന്തുണ്ട് നമുക്ക് ആദ്യം മാമുനോട് ചോദിക്കാം. മാമു, കൈസ ആജിക്ക?
आज का दिन बहुत अच्छा था।
ടൂർ बहुत अच्छा है?
खाना अच्छा था, घूमना फिरना अच्छा है, सब कुछ अच्छा है।
हाँ। आप सोचा उधर जाएगा आज?
मैं नहीं सोचा उधर जाएगा, मैं सोचा आप लोग पार्क में जाएगा, बच्चा का पार्क में।
हाँ। हाँ, कितना खुशी, कितना खुशी हो गया?
ये गया, मैं सरप्राइज हो गया उधर गए।
हाँ, कितना खुशी हो गया?
ഏതാ?
ज़्यादा खुशी है।
അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് ഇവനെ അതിന്റെ മേലെ ഒന്ന് കയറ്റണം, ബുർജ് ഖലീഫന്റെ മേലെ. അല്ല, നിങ്ങളെ കയറിനാ?
ഇല്ല ഇല്ല, ഒന്ന് കേറണം.
നിങ്ങളോ? ഞാൻ ഒരിക്കൽ കയറിയതാ. അമ്മ വന്ന സമയത്ത് നമ്മള്, അതുകൊണ്ട് മാത്രം ഞാൻ കയറിയല്ല, കയറൂലേനു. ഞാൻ മേലെല്ലാം കയറി കണ്ടു. ഒരിക്കലും കാണണം, കാണേണ്ടതുണ്ട്.
ആ, സെറ്റ് കാണാം.
ഭാഗ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഒരു ദിവസം നമുക്ക്
जाऊंगा
അതെ.
ഊപ്പർ ചായ ബുർജ് ഖലീഫ ഊപ്പർ.
जरूर सर।
അപ്പൊ
मामू थोड़ा टायर्ड हो गया दुबई मॉल में जाके।
ദുബായ് മാളിൽ പോയ ടയേർഡാകാതെ ആള് ചുരുക്കേ ഉണ്ടാവും. അല്ല, എന്തുണ്ട് നിങ്ങൾക്ക്, എന്തുണ്ട് അനുഭവം പറ.
അനുഭവം എന്ന് പറഞ്ഞാൽ നല്ല വൈബായിരുന്നു.
നല്ല നല്ല അടിപൊളിയാണ്.
നല്ല സൺഡേ കൊണ്ട് ഭയങ്കര റഷായിരുന്നു. നല്ല അടിപൊളി അടിപൊളി.
എന്നാൽ നമ്മള് ആസ്വദിച്ചു, അത്രേ നമുക്കറിയാം.
ആ, സെറ്റായി സെറ്റ്.
അഫ്താബൊക്കെ പറ.
നല്ല ഹാപ്പി.
ഹാപ്പി.
അതന്നെ. ബാക്കിയെല്ലാം ഓമറില്ല.
ഓക്കെ, ഫുള്ള് ഓക്കെ
फुल हो गया।
ഓക്കെ ഡൺ. എന്നാൽ നമ്മളെല്ലാം
അപ്പോ
ओके।
ഒന്ന് ഫ്രഷാട്ടെ, നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. വേറെന്താ അറിയാലേ, പോണേ, രാവിലെ പോകണം.
നാളെ രാവിലെ പണിക്ക് പോണം, സുബൈ കഴിച്ച് പോണം. അപ്പോ വീണ്ടും കാണും എല്ലാവർക്കും
ഓക്കെ.
ओके, सब्सक्राइब करो, फॉलो करो।
ബൈ. ആ, എല്ലാം മാമ പറയും.
ആ,
അപ്പോ നിങ്ങളുടെ സ്വന്തം നിജിയും അഫ്താബിക്കും സജീവയും തഫ്സീർക്കും
നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.
Okay, bye.